Hey guys, welcome back to my channel. അപ്പം ഞാൻ എനിക്ക് തന്നെ വേണ്ടിയിട്ടൊരു ഫേഷ്യൽ ചെയ്യാൻ പോവാണ് കേട്ടോ. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എൻ്റെ ഫേസ് ഫുള്ള് കുരുവായിരുന്നു. ഇപ്പം തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. ഇതൊക്കെ ഇതുണ്ടോ, ഇതൊക്കെ ഫുള്ള് കുരുവായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുരു മുഴുവൻ ഒന്ന് പോയിട്ടുണ്ട്. പക്ഷേ ഫുള്ള് ഡെഡ് സെൽസും ആ മാർക്സൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, കഴിഞ്ഞ ആഴ്ച ഞാൻ അമ്മയ്ക്കൊരു ഫേഷ്യൽ ചെയ്ത് കൊടുത്തിട്ട് അത്യാവശ്യം നല്ലൊരു എഫക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഒരെണ്ണം എനിക്ക് വേണ്ടി ഇന്ന് ചെയ്യാമെന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. മുടിയൊക്കെ ഞാൻ നന്നായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി മുടിയൊക്കെ പൊഴിഞ്ഞ അലമ്പ്, പൊഴിഞ്ഞിങ്ങനെ വീണ് അലമ്പാവാൻ പറ്റില്ല. അപ്പോൾ ഇത് ഈ ഒരു ഹെയർ ബാൻഡിനെ പറ്റി ഞാൻ കേട്ടിട്ടില്ലാണ് കേട്ടോ. ഈ ഒരു ബോയിൻ്റെ പീസ് ഉണ്ടല്ലോ, അത് ബാക്കിലാണ് വരിക. എന്നിട്ട് ഇത് വെച്ചിട്ട് മുടി ഇങ്ങനെ കെട്ടി വെക്കുന്നത്. പക്ഷേ ഇതിങ്ങനെ വലിയൊന്നുമില്ല. പിന്നെ ഇത് വെച്ചിട്ട് എങ്ങനെ കെട്ടുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ആർക്കെങ്കിലും അറിയുക ഒന്ന് കമൻറ്റ് ചെയ്യുക. Anyway, I am going to start my procedure. അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ്, ഞാൻ എൻ്റെ ഫേസിലുള്ള ഹെയേഴ്സ് മുഴുവനും കളയാൻ പോവാണ് കേട്ടോ. എനിക്ക് ഇവിടെയൊക്കെ ചെറുതായിട്ട് ഹെയേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കളയാണ്. ഞാൻ ഈ ഒരു ക്രീം ഉപയോഗിച്ചിട്ടാണ് കളയാറ്. ഈ ഒരു ക്രീമിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്യാൻ നേരത്തെ ഓരോരുത്തർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇത് എമാമി മലായി കേസർ എന്ന് പറയുന്ന കോൾഡ് ക്രീമാണ് കേട്ടോ. കോൾഡ് ക്രീം കറക്റ്റാണ്. ഇത് ഞാൻ വല്ല മഞ്ഞുകൂടാരത്തിലും പോകുമ്പോൾ എനിക്ക് ഇടാൻ പറ്റും. കാരണം ഇതിൻ്റെ ഒരു ഹൈഡ്രേഷൻ എന്ന് പറയുന്നത്, എണ്ണമയം, ഹൈഡ്രേഷൻ എന്ന് പറയാൻ പറ്റില്ല, എണ്ണമയം എന്ന് പറയുന്നത് അൺസൈക്കബിളാണ്. അപ്പോൾ ഇതെനിക്ക് ഇവിടുത്തെ കാലാവസ്ഥയിൽ എന്തായാലും ഉപയോഗിക്കാൻ പറ്റില്ല. വേർത്തൊലിച്ചല്ലേ തന്നെ എനിക്ക് ഫേസ് നിറച്ച് പിമ്പിൾസുമാണ്. അതുകൊണ്ട് ഞാനിത് ഉപയോഗിക്കില്ല. ഇത് ഞാൻ എൻ്റെ ഫേസിലെ ഹെയർ കളയാനാണ് ഉപയോഗിക്കാറ്. പിന്നെ ഇത് നമ്മുടെ മിലിറ്ററിക്കാരുടെ ക്യാൻറ്റീൻ ഉണ്ടല്ലോ, അവിടെ നിന്ന് വാങ്ങിയതാണ്. വേറെ എവിടെയും ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് കണ്ടിട്ടില്ല കേട്ടോ. ഇത് ശരിക്കും ഉണ്ടല്ലോ, സെബോളിനില്ലേ, സെബോളിൻ പോലെയാണ് ഇരിക്കുന്നത്. അതേപോലത്തെ ഒരു സ്മെല്ലും അതേപോലെ തന്നെ ഭയങ്കര ഓയിലി ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയും. നമുക്ക് ഫേസിലെ ഹെയറൊക്കെ കളയാൻ നേരത്ത് നല്ല രീതിയിൽ ഓയിൽ വേണ്ടത് കാരണം, I mean കുറച്ചും കൂടി ഓയിലി ആയിട്ട് ഇരിക്കേണ്ടത് കാരണം ഞാനിതിങ്ങനെ വാരി കോരി പൊട്ടും. കണ്ടോ, ഇതിൻ്റെ അകത്ത് നോക്കിക്കേ, ഇതിൻ്റെ ഒരു എണ്ണമയം കണ്ടോ? ഇത്രയും എണ്ണമയമാണ്. എൻ്റെ മുഖത്ത് ഞാൻ ടൈലിട്ട പോലെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഒരു റേസർ എടുത്തിട്ട് ഹെയേഴ്സ് മുഴുവൻ റിമൂവ് ചെയ്യാം. ഇത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരു ഫേഷ്യലിൻ്റെ സ്റ്റെപ്സാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ ഹെയേഴ്സ് ഫേസിൽ റിമൂവ് ചെയ്ത് അതിന് ശേഷം ഞാനൊന്ന് ജസ്റ്റ് ആവി പിടിക്കും. ഒരു 5 മിനിറ്റ്സ് ഒന്നും പിടിക്കില്ല, ഒരു 2-3 മിനിറ്റൊക്കെ പിടിക്കും. എന്നിട്ട് നന്നായി പിടിച്ചതിന് ശേഷം ഈ ഒരു നമ്മുടെ മൂക്കിൻ്റെ ഭാഗത്തൊക്കെയുള്ള ചെറിയ ചെറിയ വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒരു കോട്ടൺ തുണി എടുത്ത് തുടച്ച് കഴിഞ്ഞാൽ തന്നെ അതിങ്ങനെ പ്ലഗായി വന്നത് വേഗം പോയിക്കോളും. അപ്പോൾ ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ട് അതൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ആവി പിടിച്ചിട്ട് അതൊക്കെ കളയുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തോരം ഹെയേഴ്സാണ് വന്നേക്കുന്നത് നോക്കൂ. ഫേസിലെ ഹെയേഴ്സ് മുഴുവൻ അങ്ങനെ കളഞ്ഞു കേട്ടോ.
നമ്മൾ റേസർ വെച്ചിട്ടൊക്കെ ഫേസിലെ ഹെയർ കളയാൻ നേരത്ത് ചെറുതായിട്ടൊരു ഇച്ചിനെസ് പോലെയൊക്കെ വരും കേട്ടോ. എനിക്ക് സ്പെഷ്യലി വരാറുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മസാജ് ചെയ്യുന്നത്, അതൊന്ന് കുറയാൻ വേണ്ടിയിട്ട്, അത് വരാതിരിക്കാനും കുറയാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഫേസിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞ് തടിച്ച പോലെ ചോന്ന് ചോന്നിരിക്കും. നെക്സ്റ്റ് സ്റ്റെപ്പ് സ്റ്റീമാണ്. അപ്പോൾ ഞാൻ സാധാരണ നമ്മൾ ആവി പിടിക്കുന്ന സ്റ്റീം ഇൻഹേലർ ഉണ്ടല്ലോ, അതെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് ആവി പിടിക്കട്ടെ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ആവി പിടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഫേസൊക്കെ ഫുള്ള് നനഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് വരുന്നത് എക്സ്ഫോളിയേറ്റ് ചെയ്യലാണ്. അപ്പം ഞാൻ മുത്താരിയാണ് കേട്ടോ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. റാഗി ഇല്ലേ, റാഗി അരച്ചത്, അത് മേതിന് വേണ്ടി കുതിർത്തി അരച്ച് വെച്ചിട്ടുണ്ട്. അതിനൊന്ന് ലേശം മുക്കും. അപ്പോൾ ഇതാട്ടോ എൻ്റെ മുത്താരി അരച്ചത് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല തരിതരിയായിട്ടിരിക്കുന്നത് കൊണ്ട് ഇത് തന്നെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ ധാരാളമാണ്. ഇതിങ്ങനെ ഫേസിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. നന്നായിട്ട് തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ചേച്ചി അലക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇന്നലെ ഇവിടെ നല്ല ഹെവി മഴയായിരുന്നു. മഴ കാരണം പുറത്തുനിന്ന് ഇറങ്ങി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ചെളിയിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ എനിക്ക് വേണ്ട ഫേഷ്യലിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം താഴെയുള്ളത് കാരണം ഇനി അതെല്ലാം പെറുക്കി മുകളിലേക്ക് പോകാൻ പറ്റില്ല. സോ ഇതൊക്കെ സഹിക്കാം. ഈ മുത്താരി ഉണ്ടല്ലോ, ശരിക്കും അരച്ചത് ഫേസിൽ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കിൻ ബ്രൈറ്റൻ ആവുന്നതാണ്. ഞാൻ വീഡിയോസിലായാലും കണ്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മേൻ്റെ മുഖത്ത് അത്യാവശ്യം കരിമംഗലമുണ്ട്. ഈ ഭയങ്കര പിഗ്മെൻറ്റേഷൻ വരുന്നില്ലേ, അങ്ങനെ പിഗ്മെൻറ്റേഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടീച്ചർ പറഞ്ഞു കൊടുത്തതാണ്, ഈ മുത്താരി ഇങ്ങനെ അരച്ചിട്ട് ലേശം പാല് കൂട്ടിയിട്ട് ഫേസിൽ ഇട്ടാൽ മതി ഡെയിലി, അപ്പോൾ ബ്രൈറ്റൻ ആകുന്നു. അപ്പോൾ അങ്ങനത്തെ എന്തൊക്കെയൊക്കെ ഒരു ബ്രൈറ്റനിങ് ഏജൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ഈ ഒരു റാഗി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിത് സ്ക്രബ് ചെയ്യാൻ വേണ്ടി തേച്ചു. അപ്പോൾ അതൊരു 10 മിനിറ്റ്സ് ഇരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ബെനിഫിറ്റും കൂടി ഇറങ്ങുമല്ലോ. ഇതിപ്പോൾ കറക്റ്റ് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് റബ്ബ് ചെയ്ത് കളയാവേ. ഇവിടെയൊക്കെ കുറച്ചധികം ഡ്രൈ ആയിട്ടുണ്ട്, അപ്പോൾ കുറച്ച് വെള്ളമാക്കാം. ഇത് ഈ ചുവന്ന കളർ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ദൈവമേ, അരച്ചരച്ച് ചോര വന്നു ഓർത്തിട്ട്. അപ്പം നന്നായി റബ്ബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഡെഡ് സെൽസ് പോയിട്ട് എൻ്റെ സ്കിന്ന് വരെ പോയിട്ടുണ്ടാവും. കാരണം ഇത് അത്യാവശ്യം നല്ല വലിയ ഗ്രാനൂൾസാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ജെൻറ്റിലായിട്ട് തന്നെ വേണം റബ്ബ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി കൂടുതലായിട്ട് അരയ്ക്കുക. കാരണം ഇത്രയും വലിയ ഗ്രാനൂൾസൊക്കെ ഫേസിലിട്ട് നല്ലോണം അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ക്രാച്ചിങ്ങിന് ചാൻസ് കൂടുതലാണ്, പുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ചെറിയ ചെറിയ മുറിവുകൾ വന്നിട്ട് അതുകൊണ്ട് ഭയങ്കരമായിട്ടിട്ട് ഉരയ്ക്കരുത്. കുറച്ചും കൂടി ഒന്നെങ്കിൽ അരയ്ക്കുക, അല്ലെങ്കിൽ കുറച്ച് പതിയെ ഉരയ്ക്കുക. അപ്പോൾ ഇത് ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. മൂക്കിൻ്റെ മുകളിലൊക്കെ പറ്റ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ പോയിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് ഫേസും ക്ലീനായി, പക്ഷെ മൂക്ക് നന്നായി അടിപൊളിയായിട്ട് ക്ലീനായിട്ടോ. ഇനി അപ്പോൾ നമുക്ക് അടുത്ത ഫേസ് പാക്ക് ഉണ്ടാക്കാം. ഫേസ് പാക്ക് ഞാൻ ആൻറ്റി ടാനിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന അതേ ഫേസ് പാക്കാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്താകുമ്പോൾ കോഫി പൗഡറും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആകും. ഞാൻ അന്ന് അമ്മയ്ക്ക് ഇട്ടതും അത് തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് കുറച്ച് മുൾട്ടാണി മിട്ടി, പിന്നെ കോഫി പൗഡർ, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് തൈര്, പിന്നെ ടെർമറിക്, ഇത്രയാണ് ഇടുന്നത്. അപ്പോൾ അത് പ്രിപ്പയർ ചെയ്തിട്ട് വരാം. നല്ലോണം തേച്ചോ? ആ തേച്ചോ, കഴുത്തേലും തേച്ചോട്ടമ്മേ. അപ്പോൾ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. ഫേസ് പാക്ക് ആക്കാം കേട്ടോ. ഇനി തൈരിൻ്റെ തണുപ്പും നല്ല വൃത്തികെട്ട മണവും. ഇതിനി ഞാൻ എന്തായാലും ഒരു അരമണിക്കൂർ ഉറപ്പായാലും വെക്കും കേട്ടോ. അത്യാവശ്യം നല്ലൊരു കട്ടിയുള്ള ലെയർ തന്നെയാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഉണങ്ങി വരണേ തന്നെ അരമണിക്കൂർ എടുക്കും. പിന്നെ അതിൻ്റെ എല്ലാ ഒരു എസൻസും അബ്സോർവ് ആവുകയാണെങ്കിൽ അബ്സോർവ് ആവട്ടെ. അപ്പോൾ ഞാനൊരു 30 മിനിറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വരാം. ഇതിപ്പോൾ അതാ ഓൾമോസ്റ്റ് അവിടെ ഇവിടെയൊക്കെ, ഓൾമോസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, അവിടെ ഇവിടെയൊക്കെ ലേശം ലേശം ഉണങ്ങിയിട്ടുള്ളൂ. ബാക്കി അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഹാഫ് ആൻ അവർ ആയിട്ടോ. ഞാൻ ഇതൊന്ന് വാഷ് ചെയ്യട്ടെ. തൈര് തേച്ചും കൊണ്ട് നല്ലൊരു എണ്ണമയവും പിന്നെ മഞ്ഞളായത് കൊണ്ട് തന്നെ ഒരു മഞ്ഞ കളറുണ്ട്. അപ്പം ഞാനത് സോപ്പ് വെച്ചിട്ട് വാഷ് ചെയ്ത് കളയും കേട്ടോ. ഹായ് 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 പറ, ഹായ് പറയടി കുഞ്ഞിക്കള്ളി. അയ്യോ വേണ്ട വഞ്ഞ് വേണ്ട വഞ്ഞ്. അപ്പോൾ ഓൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹോം റെമഡീസൊക്കെ കഴിഞ്ഞ് ഇനി എൻ്റെ കയ്യിലൊരു ഷീറ്റ് മാസ്ക് ഉണ്ട്. ഞാൻ അതും കൂടി ഉപയോഗിക്കും. കാരണം ഞാനത് മേടിച്ച് വെച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ എന്തായാലും ഒരു ഹൈഡ്രേറ്റിംഗ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അതും കൂടി ഞാൻ യൂസ് ചെയ്യും. ഇതെൻ്റെ സെക്കൻഡ് ടൈമാണ് കേട്ടോ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യുന്നത്. ഇത് ലാക്മീൻ്റെ തന്നെയാണ്, ലാസ്റ്റ് ടൈം യൂസ് ചെയ്ത സെയിം ബ്രാൻഡിൻ്റെ തന്നെയാണ്. കിവി ക്രഷ് ആണ് കേട്ടോ. ഇനി ഇതിൻ്റെയൊക്കെ ബെനിഫിറ്റ് ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് ഹൈഡ്രേഷൻ മാത്രമാണ്, വേറെ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് റിമൂവ് ചെയ്തിട്ട് 15 മിനിറ്റ്സ് ഫേസിൽ വെക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഈ ഒരു പ്രൊസീജിയറോടെ നമ്മളെ ഫേഷ്യൽ കംപ്ലീറ്റ് ആയിട്ടോ.
പൊട്ടിക്കുന്നതിനിടയ്ക്ക് കൂടെ ഇതിനകത്തുള്ള ആ ഒരു പ്രൊഡക്റ്റൊക്കെ താഴെ പോയി തെറിച്ച് പോകുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഹാക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫേസിൽ ഇത് ഫുൾ കവറേജിൽ വരാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുന്നത്. എന്നാൽ ഞാൻ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ കേട്ടോ. കാരണം അല്ലാണ്ട് ഇത് കുറേ വേസ്റ്റായിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുകയാണ്. ഇവിടെയൊക്കെ ഓക്കെ. ഇനി ഇവിടെ വരുമ്പോൾ ഇതൊരു എക്സ്ട്രാ ആയിട്ട് വരും. അത് നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ വൺ സൈഡ് സെറ്റാക്കി വെക്കുന്നു. നന്നായിട്ട് ഇങ്ങനെ ഫേസിലേക്ക് അമർത്തി രണ്ടാമത്തെ സൈഡ് ഇതിനെ ഓവർലാപ്പ് ചെയ്ത് വെക്കുക. ഇതെല്ലാം കൂടി ഒട്ടിപ്പിടിക്കും. ഭയങ്കര അടിപൊളി കൂളിംഗ് എഫക്റ്റാണ് കേട്ടോ. ഞാൻ അതിനിടയ്ക്ക് കൂടെ എൻ്റെ ലിപ്പ് ഹൈഡ്രേറ്റ് ആവാൻ വേണ്ടിയിട്ട് ലിപ് ബാമും കൂടി തേച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി അങ്ങോട്ട് വിജലംബിച്ച് വരട്ടെ. ഇനി ഇതൊരു 15 മിനിറ്റ്സ് വെക്കാൻ പോവാണേ. 15 മിനിറ്റ് ഇത് ഫേസിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു റിഫ്രഷിങ് ഫീലും അതേപോലെ തന്നെ നമ്മളുടെ ഫേസിന് ഫ്രൂട്ട് കിസ് ചെയ്ത പോലെ ഉണ്ടാവുന്നതാണ് കേട്ടോ ഇവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഫ്രൂട്ട് കിസ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് നേരത്തെ അറിയില്ല. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ശരിക്കും ഫ്രൂട്ട് കിസ് ചെയ്ത് എങ്ങനെ ഉണ്ടാവുന്നു. എന്നെ കാണുമ്പോൾ എലീൻ്റെ വീട്ടുണ്ട് നമുക്ക് രണ്ട് പല്ല്. ഇത് ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഇതങ്ങ് റിമൂവ് ചെയ്യാം. ആവോ, വെള്ളത്തിൽ കുതിർത്തിയിട്ട പോലെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഇനിയും അയ്യോ എൻ്റെ ഫേസിലുള്ള മഞ്ഞ കളറെല്ലാം കൂടി പിടിച്ചിട്ട് ഇതൊരു മഞ്ഞപ്പൊടിയിൽ മുക്കിയിട്ട പോലെ ആയിട്ടുണ്ട്. ഇതിൽ ഇനി ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ കയ്യിലൊക്കെ തൂത്ത് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ മോയ്സ്ചറൈസിങ് ഏജൻ്റായിട്ട് ആക്ട് ചെയ്യും. വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ. ഞാനിതപ്പോൾ ഇതിൻ്റെ ആത്മാവ് വരെ പുറത്തെടുക്കാൻ പോവാണ്. എന്നിട്ട് ഇഷ്ടംപോലെ പ്രൊഡക്റ്റാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ ഇതിൽ കുളിച്ച പോലെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ അവസാനം ഞാൻ ഇതിൽ കുളിച്ച പോലെ ആവുന്ന തോന്നുന്നത്. ഭയങ്കര ഐസ് പോലെ ആയിട്ടോ എൻ്റെ ഫേസ്. അപ്പോൾ അതാ 4-5 സ്റ്റെപ്പ് കൊണ്ട് തന്നെ എൻ്റെ ഫേസിൽ അത്യാവശ്യം നല്ലൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5-10 ദിവസമായിട്ട് അലക്കും കുളിക്കുകയൊന്നും ചെയ്യാത്ത ഞാൻ പെട്ടെന്ന് ഒരു ദിവസം പോയി കുളിച്ച് വൃത്തിയായ പോലെ ഉണ്ട് എൻ്റെ മുഖമൊക്കെ. ആ ഡെഡ് സെൽസും കാര്യങ്ങളൊക്കെ ഒന്ന് റിമൂവായി അത്യാവശ്യം ഒരു ഗ്ലോ വന്നു. പിന്നെ ഒരു സ്മൂത്ത് ഫിനിഷ് വന്നു കേട്ടോ. ഇങ്ങനെ തട്ടിയും തടഞ്ഞൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതൊരു സ്മൂത്ത് ഫിനിഷും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഒരു SKIN PREP നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ എല്ലാവരും തന്നെ ഈ എന്താ പറയുക, നമ്മുടെ ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്യൂട്ടി പാർലർ പോകണമെന്നൊന്നും നിർബന്ധമില്ല. ഇങ്ങനത്തെ എന്തെങ്കിലും സ്കിൻ പ്രെപ്പുകൾ ചെയ്താലും മതി. അത് നമ്മളുടെ മേക്കപ്പിനെ കുറച്ച് ഫ്ലോലെസ് ആയിട്ട് ഇടാനും അതേപോലെ തന്നെ സ്കിൻ അത്യാവശ്യം ക്ലീൻ ആൻഡ് നീറ്റായിട്ട് വെക്കാനും പിന്നെ ആ ഒരു മേക്കപ്പിന്റെ ഫിനിഷിംഗ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ ഇങ്ങനത്തെ ഒരു പ്രെപ്പ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. See your next video. Bye bye.